ഫലസ്തീനി കായിക താരങ്ങളുടെ അവകാശം ലംഘിച്ച ഇസ്രായേലിനെ പുറത്താക്കാൻ ഫലസ്തീൻ ഫുട്ബോൾ അസോസിയേഷൻ ഫിഫയ്ക്ക് കത്ത് നൽകിയിട്ട് 16 മാസം കഴിഞ്ഞു. ഗസയിൽ വംശഹത്യ നടത്തിയ ഇസ്രായേലിനെ സസ്പെൻഡ് ചെയ്യാൻ ഇത്തവണത്തെ ഫിഫ കോൺഗ്രസിൽ ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷനും ആവശ്യപ്പെട്ടു. എന്നാൽ ഇസ്രായേലിനെ പുറത്താക്കുന്നത് സംബന്ധിച്ച് ഉടനടി വോട്ടെടുപ്പ് നടത്തണമെന്ന അഭ്യർത്ഥന ഫിഫ നിരസിച്ചു. ഇസ്രായേലിനെ പുറത്താക്കണമെന്ന ശുപാർശയിൽ സ്വതന്ത്ര നിയമ വിലയിരുത്തൽ വേണമെന്നാണ് ഫിഫ പറഞ്ഞത്. സ്വതന്ത്ര നിയമ വിലയിരുത്തൽ വേണമെന്ന നിലപാട് പുനഃപരിശോധിക്കുമെന്ന് 2024 ജൂലൈയിലെ ഫിഫ കൗൺസിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നിരുന്നാലും ആ പുനഃപരിശോധന പലതവണ മാറ്റിവെച്ചു. പകരം PFA ഉന്നയിച്ച കുറ്റകൃത്യത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കാൻ ഫിഫ അച്ചടക്ക സമിതി തീരുമാനിച്ചു. വെസ്റ്റ് ബാങ്ക് അടക്കമുള്ള ഫലസ്തീനി പ്രദേശങ്ങൾ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്രായേലി ഫുട്ബോൾ ടീമുകളെക്കുറിച്ച് അന്വേഷിക്കാനായിരുന്നു തീരുമാനം. ഫിഫയുടെ ഗവേണൻസ് ഓഡിറ്റ് കംപ്ലയൻസ് കമ്മിറ്റിയാണ് ഫിഫ കൗൺസിലിന് റിപ്പോർട്ട് നൽകേണ്ട ചുമതലയേറ്റത്. പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഗസയിലെ വംശഹത്യയിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും കാണിക്കാനുമുള്ള റിപ്പോർട്ടായിരിക്കും അവർ തയ്യാറാക്കുക എന്നതിൽ സംശയമില്ല. PFAയുടെയും ലോക ഫുട്ബോൾ കമ്മ്യൂണിറ്റിയുടെയും വിവിധ അസോസിയേഷനുകളുടെയും കോപം ശമിപ്പിക്കുക എന്നത് മാത്രമാണ് ഫിഫയുടെ അന്വേഷണത്തിന്റെ താൽക്കാലിക ഉദ്ദേശ്യം. ഫുട്ബോൾ ഒരിക്കലും രാഷ്ട്രീയത്തിന്റെ തടവിൽ ആവരുതെന്നും അത് സമാധാനത്തിന്റെയും പ്രതീക്ഷയുടെയും നന്മയുടെയും ഉറവിടമായി നിൽക്കണമെന്നും 2024 മെയ് മാസത്തിൽ ഫിഫ കൗൺസിൽ പറഞ്ഞു. എന്നാൽ ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ സ്പോർട്സ് എല്ലായ്പ്പോഴും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാസ്തവത്തിൽ രാഷ്ട്രീയത്തിന് പുറത്തുള്ള സ്പോർട്സുകൾ വളരെ അപൂർവമാണ്. സ്പോർട്സും രാഷ്ട്രീയവും പല സന്ദർഭങ്ങളിലും പരസ്പരം വേർപെടുത്താൻ പ്രയാസമുള്ളിടത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ന് നാം കാണുന്നത് എന്താണ്? സ്പോർട്സും രാഷ്ട്രീയവും തമ്മിൽ ബന്ധമില്ലെന്ന് ഇസ്രായേലും ഫിഫയും പറയുന്നു. ഫുട്ബോളിൽ രാഷ്ട്രീയം കലർത്തരുതെന്ന് ഇരുവരും ആവർത്തിക്കുന്നു. ഫലസ്തീനികൾക്കും അവരുടെ സ്പോർട്സിനും എതിരായ അതിക്രമങ്ങളെയും വിവേചനങ്ങളെയും ന്യായീകരിക്കാനുള്ളതാണ് ആദ്യവാദം. നിഷ്പക്ഷ നിലപാട് ഉയർത്തി ഇസ്രായേലിനോടുള്ള പക്ഷപാതം ഉറപ്പിക്കാനുള്ളതാണ് രണ്ടാം വാദം. യഥാർത്ഥ പ്രശ്നം സ്പോർട്സിനെ രാഷ്ട്രീയവുമായി കൂട്ടിക്കലർത്തുക എന്നതല്ല, മറിച്ച് ഫിഫ ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ താൽപര്യം സംരക്ഷിക്കാനായി മാനുഷിക തത്വങ്ങൾ ഉപേക്ഷിക്കുന്നതാണ്. മാനുഷിക തത്വങ്ങൾ പ്രായോഗികമാക്കാതെ ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ച് ഫിഫ വീമ്പിളക്കുകയാണ്. ധാർമ്മികമായി അധപ്പതിച്ചവരെയും നുണയന്മാരെയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇസ്രായേൽ ബോംബിട്ട് നശിപ്പിച്ച ഗസയിലെ ഫുട്ബോൾ ക്ലബ്ബുകളുമായി ഫിഫ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. കായിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇസ്രായേൽ നശിപ്പിച്ചതിലും കായിക താരങ്ങളെ കൊലപ്പെടുത്തിയതിലും അവർ ഇതുവരെയും പ്രസ്താവനകൾ ഇറക്കിയിട്ടില്ല. എന്നാൽ ഗസയിലെ വംശഹത്യക്ക് പിന്തുണ നൽകുന്ന US president Donald ട്രംപിന്റെ ട്രംപ് ടവറിൽ ഫിഫ ഒരു ഓഫീസ് സ്ഥാപിച്ചു. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഫിഫയുടെ മേൽ വളരെയധികം സമ്മർദ്ദമുണ്ടായി.
ഫുട്ബോളുമായി ബന്ധപ്പെട്ട നിരവധി അന്താരാഷ്ട്ര സംഘടനകളും ഫെഡറേഷനുകളും ഇസ്രായേലിനെ ഫിഫയിൽ നിന്നും യുവേഫയിൽ നിന്നും പുറത്താക്കണമെന്നും പ്രാദേശിക ഭൂഖണ്ഡാന്തര ടൂർണമെന്റുകളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് അവരുടെ കളിക്കാരെ വിലക്കണമെന്നും ആവശ്യപ്പെട്ടു. അടുത്തിടെ സന്നദ്ധ ഗ്രൂപ്പുകളുടെയും ആരാധക ഗ്രൂപ്പുകളുടെയും ഒരു കൂട്ടായ്മ യൂറോപ്യൻ ഫുട്ബോൾ ഫെഡറേഷനുകളോട് ഇസ്രായേലിനെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു. അവർ മാൻഹട്ടനിലെ ടൈംസ് സ്ക്വയറിൽ വളരെ ദൃശ്യമായ ഒരു ബിൽബോർഡ് സ്ഥാപിച്ചു. സോക്കർ ഫെഡറേഷനുകൾ ഇസ്രായേലിനെ ബഹിഷ്കരിക്കുക എന്നാണ് അതിൽ എഴുതിയത്. കൂടാതെ ഗെയിം ഓവർ ഇസ്രായേൽ എന്ന പേരിൽ ക്യാമ്പയിനും ആരംഭിച്ചു. 2026-ൽ ആരംഭിക്കുന്ന ഫിഫ ലോകകപ്പിനുള്ള യോഗ്യതാ റൗണ്ടിൽ ഇസ്രായേൽ മത്സരിക്കുന്നുണ്ട്. മൊറോക്കോ മുൻ നീതിന്യായ മന്ത്രി മുസ്തഫ റാമിദ് അതിനെതിരെ രംഗത്തെത്തി. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യയെ ഫിഫ അതിവേഗം പുറത്താക്കിയതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇസ്രായേലി അധിനിവേശ സേന ഗസയിൽ വംശഹത്യയും യുദ്ധക്കുറ്റകൃത്യങ്ങളും തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ഫിഫ ഒന്നും ചെയ്തില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്റ്റേഡിയങ്ങളിൽ ഇസ്രായേലി ടീമുകളെയും കളിക്കാരെയും പുറത്താക്കപ്പെട്ടവരായി കണക്കാക്കുന്നത് ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുന്നു. ഇസ്രായേലി ദേശീയഗാനത്തിനിടെ കാണികൾ പുറം തിരിഞ്ഞു നിൽക്കുന്നു. ഇസ്രായേലി ടീമുകൾക്കെതിരായ മുദ്രാവാക്യങ്ങൾ മത്സരങ്ങൾ തടസ്സപ്പെടുത്തുന്നു. ഇറ്റലിയിലെ ഉഡിനിൽ നടന്ന യുവേഫ സൂപ്പർ കപ്പ് മത്സരത്തിന് മുമ്പ് കുട്ടികളെ കൊല്ലുന്നത് നിർത്തുക, സിവിലിയന്മാരെ കൊല്ലുന്നത് നിർത്തുക എന്ന സന്ദേശമുള്ള ഒരു വലിയ ബാനർ പ്രദർശിപ്പിച്ചു. ലോകകപ്പ് യോഗ്യതയിൽ ഇസ്രായേലുമായുള്ള മത്സരത്തിൽ നിന്നുള്ള ലാഭം ഗസയിലെ അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സംഭാവന ചെയ്യുമെന്ന് നോർവീജിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ചു. ഗസയിലെ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേലിനെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്ന് ഇറ്റാലിയൻ സോക്കർ കോച്ചസ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. കായിക രംഗത്തിന്റെ ആദർശങ്ങളും ഒളിമ്പിക്സിന്റെ ആത്മാവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ധീരമായ നിമിഷത്തിൽ ഇറ്റാലിയൻ കോച്ച് ജെനാരോ ഗാട്ടുസോ മൗനം വെടിഞ്ഞു. ഇസ്രായേലി ടീമുമായി കളിക്കേണ്ടി വന്നതിൽ അദ്ദേഹം അഗാധമായ നാണക്കേടും വേദനയും പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ: നിരപരാധികളായ ഒരു ജനതയ്ക്കെതിരെ ക്രൂരമായ വംശഹത്യ നടത്തിയ ഒരു സ്ഥാപനത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ടീമുമായാണ് നാം കളിക്കുന്നത്. സ്പോർട്സിനെ അതിൻ്റെതായ കാതലായ തത്വത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഒരു നിലപാടാണ് ആവശ്യം. മാനവികത എപ്പോഴും മത്സരങ്ങളെക്കാൾ മുമ്പിൽ വരണം. സ്പോർട്സിന്റെ ഉദ്ദേശ്യം സമാധാനം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. യുദ്ധക്കുറ്റകൃത്യങ്ങളോ വംശീയതയോ നിയമവിധേയമാക്കുകയല്ല. എല്ലാത്തിനുമുപരി സ്പോർട്സ് സമാധാനത്തിലേക്കുള്ള ഒരു പാലമായിരിക്കണം, അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇസ്രായേൽ അതിനെതിരെ പ്രസ്താവന ഇറക്കി. ഭാവിയിൽ ഞങ്ങൾ ഇറ്റലിയുമായി കളിക്കില്ല. ഞങ്ങളെ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയാൽ ഞങ്ങൾ ഉടൻ പിന്മാറും. മൈതാനത്ത് നടന്നത് ഒരു കായിക തർക്കം മാത്രമല്ല, അത് ബഹുമാനത്തെ ലംഘിക്കുന്ന അസ്വീകാര്യമായ പെരുമാറ്റമായിരുന്നു. ആത്മാഭിമാനമുള്ള ഒരു ഫെഡറേഷനും അത് അംഗീകരിക്കില്ല. ലോകം മുഴുവൻ നമുക്കെതിരാണ്. അപമാനവും ദ്രോഹകരമായ ഭാഷയും ഇല്ലാതെ ആരും ഞങ്ങളെ കണ്ടുമുട്ടുന്നില്ല.
ഇതാണ് നമ്മുടെ കളിക്കാരുടെ ശ്രദ്ധ നഷ്ടപ്പെടാനും മത്സരങ്ങളിൽ തകരാനും കാരണമാകുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെയാണ് അത് നേരിടുന്ന അപമാനത്തിന് കാരണം. ഗസയിലെ വംശഹത്യ മൂലം ഇസ്രായേലിനെതിരെ രോഷവും വിദ്വേഷവും വർദ്ധിച്ചു വരികയാണ്. അവരുടെ ഓരോ പ്രവൃത്തിക്കും അപ്പോൾ തന്നെ പ്രതികരണമുണ്ടാവുന്നു. ഇസ്രായേൽ ഇപ്പോൾ അതിന്റെ ക്രൂരവും ധിക്കാരപരവുമായ പെരുമാറ്റത്തിന് കനത്ത വില നൽകിക്കൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ വില നൽകുന്നത് തുടരും. ചരിത്രത്തിൽ നിന്ന് അവർ പാഠങ്ങളൊന്നും പഠിക്കുന്നില്ലെന്ന് വ്യക്തമാണ്. ഇസ്രായേലിന്റെ ഫുട്ബോളിലെ പങ്കാളിത്തത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം കായിക മേഖലയും രാഷ്ട്രീയവും തമ്മിലുള്ള സംഘർഷത്തെ എടുത്തു കാണിക്കുന്നുവെന്ന് മുതിർന്ന സ്പോർട്സ് ജേർണലിസ്റ്റായ അഭിജിത് സെൻഗുപ്ത എഴുതി. തങ്ങളുടെ നിയന്ത്രണത്തിന് അതീതമായ കാര്യങ്ങൾക്ക് കായിക താരങ്ങൾ നടപടികൾ നേരിടേണ്ടി വരില്ലെന്ന് ഫിഫ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ നിലപാട് കാപട്യത്തിന്റെയും ഇരട്ടത്താപ്പിന്റെയും ദുർഗന്ധം വമിക്കുന്നു. കാരണം യുക്രൈനെതിരായ യുദ്ധത്തിന്റെ പേരിൽ റഷ്യക്കെതിരെ ഫിഫ നടപടിയെടുത്തു, അഭിജിത് സെൻഗുപ്ത എഴുതി. സ്വന്തം ഭരണഘടന പാലിക്കാത്തതിന് അറബ് രാജ്യങ്ങളെ കഴിഞ്ഞ കുറച്ചു പതിറ്റാണ്ടുകളായി പാശ്ചാത്യ ലോകം വിമർശിക്കുന്നു. ആ രാജ്യങ്ങളിലെ സ്ത്രീകളുടെ അവകാശങ്ങൾ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് എല്ലായ്പ്പോഴും വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഇസ്രായേലിന്റെ കാര്യത്തിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ ഉൾപ്പെടെയുള്ള മനുഷ്യത്വത്തെയും മനുഷ്യാവകാശങ്ങളെയും കുറിച്ചുള്ള പാശ്ചാത്യരുടെ തത്വങ്ങൾ പ്രയോഗിക്കപ്പെടാതെ മരവിച്ചിരിക്കുകയാണ്. ഫലസ്തീനിലെ സംഭവങ്ങളുടെയും പ്രത്യേകിച്ച് ഗസയിലെ വംശഹത്യയുടെയും ഫലമായി മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ തുറന്നു കാട്ടപ്പെട്ടു. ജനാധിപത്യത്തെയും മനുഷ്യാവകാശങ്ങളെയും കുറിച്ചുള്ള പാശ്ചാത്യ അവകാശവാദങ്ങളുടെ വ്യാജത്തെക്കുറിച്ച് പലരും ബോധവാന്മാരായി. അത് ഇസ്രായേലിന്റെ ഗെയിം അവസാനിപ്പിക്കും.